Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പാവയ്ക്ക തോരനാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ കയ്പ്പക്ക എന്നാണ് പറയുന്നത്. kaypakka thoran കയ്പില്ലാതെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കയ്പ്പക്ക രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ വൃത്തിക്ക് കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളതിനെ കട്ട് ചെയ്യാൻ പോവാണ്. അത് അതിനുള്ളിലത്തെ വയറൊക്കെ, വയറെന്നാണ് ഞങ്ങൾ പറയണത് കേട്ടോ, അതിനുള്ള വിത്ത് വിത്ത് വിത്തൊക്കെ എടുത്ത് കളയണം. എന്നിട്ട് നമുക്ക് ആ കയ്പ്പക്കേനെ കട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ടും വലുതായിട്ടും കട്ട് ചെയ്തെടുക്കാം. ഞാനിന്ന് ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഈ കയ്പ്പക്കേനെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. എല്ലാവരും പറയാറുണ്ട് ഈ കയ്പ്പക്ക ഉണ്ടാക്കുമ്പോൾ കഴിച്ചിട്ട് കഴിയുന്നില്ല എന്ന്. പക്ഷെ ഇതുപോലെ നിങ്ങൾ കയ്പ്പക്ക ഉണ്ടാക്കിയാൽ പിന്നെ നിങ്ങൾ എപ്പോഴും ഉണ്ടാക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതുപോലെ കയ്പ്പക്ക ഉണ്ടാക്കിയാൽ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മൾ കയ്പ്പക്കേനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം എല്ലാ കയ്പ്പക്കയും ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് kaypakka thoran ഉണ്ടാക്കാം. തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാൻ ഒന്ന് ചൂടായാൽ അതിലേക്ക് ആദ്യം തന്നെ നമ്മൾ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. ഏത് എണ്ണയായാലും കുഴപ്പമില്ല കേട്ടോ. അതിനുശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് കടുകിട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച കയ്പ്പക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ കയ്പ്പയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ എണ്ണയിൽ കുറച്ച് നേരം ഈ കയ്പ്പക്കേനെ ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് നേരം എണ്ണയിൽ തന്നെ ഇങ്ങനെ വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പും ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ചധികം തന്നെ വേണം കേട്ടോ. നമ്മൾ എല്ലാ കറിക്കും ഇടുന്ന പോലെ കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കരുത്. കയ്പ്പക്കൊക്കെ എപ്പോഴും ഉപ്പിടുമ്പോൾ കുറച്ചധികം ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് അതിനെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച ശേഷം നമ്മൾ കയ്പ്പക്ക വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. കയ്പ്പക്ക നന്നായിട്ട് വെന്ത ശേഷം നമുക്ക് അതിലേക്ക് പുളി ചേർക്കാനുള്ളതാണ്. കയ്പ്പക്ക വെന്ത ശേഷം മാത്രമേ അതിലേക്ക് പുളി ചേർക്കാൻ പാടുള്ളൂ. കയ്പ്പക്ക വെന്തിട്ട് അതിനകത്ത് ഇത്തിരി വെള്ളം കൂടി വേണം കേട്ടോ. എന്നാലേ ഈ പുളി വെന്ത് അതിനകത്തോട്ട് മിക്സ് ആവത്തുള്ളൂ. അപ്പം ഇപ്പം ഞാൻ പുളി ഇട്ട് കൊടുക്കുമ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ വെള്ളത്തിൽ ആ പുളിയൊക്കെ നന്നായിട്ട് വെന്ത് കയ്പ്പക്കയിലൊക്കെ നന്നായിട്ട് മിക്സായി എല്ലാം ഇപ്പം നന്നായിട്ട് വെന്തു കേട്ടോ. കയ്പ്പക്കൊക്കെ നന്നായിട്ട് വെന്ത ശേഷം നമുക്കതിലേക്ക് തേങ്ങയും വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങയിൽ രണ്ട് മൂന്ന് വെളുത്തുള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചിട്ട് നമുക്ക് ഈ കയ്പ്പക്കയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് തേങ്ങയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ.
അത് വെന്ത ശേഷം അതിലേക്ക് വറവിട്ട് കൊടുക്കാം. വറവിടാൻ വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. ആ ചട്ടി ചൂടായാൽ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ അതിലേക്ക് വറ്റൽമുളക് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കതിനൊന്ന് ചൂടാക്കിയിട്ട് ഈ കയ്പ്പക്ക തോരനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അടിപൊളിയായിട്ടുള്ള kaypakka thoran റെഡി ആയിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. നല്ല സൂപ്പറായിട്ടുള്ള കയ്പ്പക്ക തോരനാണ്. കാരണം ഇതിനകത്ത് പുളിയും ഉപ്പും മുളകുമാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. അത് കറക്റ്റായിട്ട് ഇതിനകത്ത് ചേർന്നാൽ കയ്പ്പക്കക്ക് ഒരു കയ്പും ഉണ്ടായില്ല കേട്ടോ. സൂപ്പറായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.